കഴിഞ്ഞ 2-3 വീഡിയോകളിലൂടെ നമ്മൾ SIR കുറിച്ച് പറഞ്ഞിരുന്നു. ആ വീഡിയോകൾക്ക് താഴെ നിരവധി സംശയങ്ങളാണ് പലരും കമന്റുകളായി ചോദിച്ചിട്ടുള്ളത്. അതിൽ റിപ്പീറ്റഡ് ആയി വന്നിട്ടുള്ള 10 സംശയങ്ങളും അതിനുള്ള മറുപടിയും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്കുകളും ചേർത്തുകൊണ്ടാണ് ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ 2002 വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങളുടെ ജില്ലയും അതുപോലെ നിയമസഭാ മണ്ഡലവും ബൂത്തും സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ 2002 വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യാം. ഫോം ഫില്ല് ചെയ്തപ്പോൾ തെറ്റിപ്പോയി. ഇപ്പോൾ ധാരാളം വരുന്ന ഒരു മെസ്സേജാണ് തെറ്റിപ്പോയി, ഇനി എന്ത് ചെയ്യും എന്നുള്ളത്. നമുക്ക് രണ്ട് ഫോമുകളാണ് കിട്ടുന്നത്. ഈ രണ്ട് ഫോമുകളും നമ്മൾ കൃത്യമായിട്ട് പൂരിപ്പിച്ചിട്ട് BLOനെ തിരികെ ഏൽപ്പിക്കണം. അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ അതിൽ ഒപ്പിട്ടിട്ട് ഒരു ഫോം നമുക്ക് തിരികെ തരും. ഇത് നമ്മൾ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന വരെയെങ്കിലും നമ്മൾ സൂക്ഷിച്ചു വെക്കണം. കാരണം ഇതാണ് നമ്മുടെ റെസീപ്റ്റ്, നമുക്ക് കിട്ടുന്ന അക്നോളജ്മെന്റ്. അങ്ങനെ ആരോ സംശയം ചോദിച്ചിരുന്നു, ഇതാണ് നമ്മുടെ റെസീപ്റ്റ്. അപ്പോൾ ഈ ഫോം ഫില്ല് ചെയ്യുമ്പോൾ തെറ്റിപ്പോകാൻ ഇടയുണ്ട് എന്ന് സംശയമുള്ളവർക്ക്, കാരണം അത് സ്വാഭാവികമാണ്. കാരണം നമ്മൾ കൂടുതൽ ജാഗ്രത കാണിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ തെറ്റുകൾ വരിക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഒരു ഇതിന് ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് മാറ്റി വെക്കുക. അത് പൂരിപ്പിച്ച് ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഒറിജിനൽ പൂരിപ്പിക്കുക. അപ്പോഴും ഒരു കോപ്പി മാറ്റി വെച്ചാൽ അത് നന്നാവും. എന്നാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ടെങ്കിലും നമുക്ക് നമ്മുടെ അക്നോളജ്മെന്റ് കോപ്പിയായിട്ട് വെക്കാം. അല്ലെങ്കിൽ ഒരു പേപ്പറിലെങ്കിലും എഴുതിയിട്ട് ഇത് ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഫോം ഫില്ല് ചെയ്യുക. കാരണം ചെറിയ തെറ്റുകളൊക്കെ ആണെങ്കിൽ അതവിടെ വെട്ടിയിട്ട് എഴുതാം. അതല്ല വലിയ തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ അടുത്തൊരു ഫോം കിട്ടാൻ നിലവിൽ മാർഗമൊന്നുമില്ല. ഇനി BLOമാർക്ക് അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് അറിയില്ല, അവർ കൃത്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ BLOനെ തന്നെ സമീപിക്കുക. പിന്നെ ഫോം ഫില്ല് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമ്മുടെ ഈ ഒരു ചാനൽ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് കാണാം. ഓൺലൈനായിട്ട് ഫോം ഫില്ല് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഒരു വീഡിയോ നമ്മൾ ചാർട്ടൊക്കെ വരച്ചിട്ട് ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അതൊന്ന് കാണാം. പൊതുവെ ഓൺലൈൻ ആയി സമർപ്പിക്കുന്നതോട് ഞാൻ പേഴ്സണലി താല്പര്യപ്പെടുന്നില്ല. കാരണം അത് കുറച്ചുകൂടി കോംപ്ലിക്കേഷനാണ്. അത് മാത്രമല്ല അതിൽ നമ്മുടെ ആധാർ കാർഡും അതുപോലെ വോട്ടർ ID-യിലും പേര് വളരെ സെയിം ആയിരിക്കണം. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പറ്റില്ല. അതുപോലെ നമ്മളെ വോട്ടർ ID-യും ഫോൺ നമ്പറും ലിങ്ക് ആയിരിക്കണം. പിന്നെ കുറേ പ്രോസസ്സുകൾ കഴിഞ്ഞിട്ടാണ് നമുക്കത് ഫില്ല് ചെയ്യാൻ കഴിയുക. അപ്പോൾ കഴിയുമെന്നുള്ളവർ നേരിട്ട് കൊടുക്കുക. അതല്ല പ്രവാസികളായ ആൾക്കാർക്കൊക്കെ വീട്ടിൽ വിളിച്ചിട്ട് മുതിർന്ന അംഗത്തോട് കൊടുക്കാൻ പറയാം. അങ്ങനെയൊക്കെ ഫെസിലിറ്റി ഉണ്ട്. അല്ലെങ്കിൽ ഒരു നിവൃത്തിയില്ലാത്തവർ മാത്രം ഓൺലൈൻ കൊടുക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ വീഡിയോ വേണ്ടവർക്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം.
2002 വോട്ടർ പട്ടികയിൽ തെറ്റുകൾ ഉണ്ടാവാം. അത് ഇപ്പോൾ തിരുത്താൻ ശ്രമിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണോ പട്ടികയിലുള്ള വിവരങ്ങൾ അത് അതേപോലെ നമ്മുടെ എന്യൂമറേഷൻ ഫോമിൽ പൂരിപ്പിച്ച് കൊടുക്കുകയായിരിക്കും നന്നാവുക. കാരണം ഇത് ക്രോസ് ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ തിരുത്തുന്ന ഡീറ്റെയിൽസ് ആവില്ല അവർ ചെക്ക് ചെയ്യുമ്പോൾ വോട്ടർ പട്ടികയിൽ ഉണ്ടാകുക. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ നിലവിൽ എന്താണോ വോട്ടർ പട്ടികയിലുള്ളത് അത് അതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. കാരണം 2002 വോട്ടർ പട്ടികയിൽ നമ്മളോ നമ്മുടെ ബന്ധുക്കളോ ഉണ്ടായിരുന്നോ എന്ന് മാത്രമാണ് അതുകൊണ്ട് ചെക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറ്റ് തെറ്റ് തിരുത്തിയപ്പോൾ രണ്ടാമത് പുതിയ വോട്ടർ പട്ടിക നിലവിലുണ്ടല്ലോ. അപ്പോൾ ഇത് അതിനനുസരിച്ചായിരിക്കും ഡീറ്റെയിൽസ് വരുന്നത്. കാരണം മുകളിൽ നമ്മൾ പാർട്ട് 1-ൽ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2002 വോട്ടർ പട്ടികയിൽ തെറ്റുകൾ ഉണ്ടെങ്കിലും ആ തെറ്റുകൾ ആണെങ്കിൽ തന്നെ അത് അതേപോലെ പൂരിപ്പിച്ച് കൊടുക്കുക. പാർട്ട് 1-ൽ കൊടുക്കേണ്ടത് ID number, EPIC number നമ്മൾ പുതിയതാണോ പഴയതാണോ എന്നുള്ളത്. അവിടെ നമ്മൾ പുതിയ ID card കൊടുക്കുക. കാരണം അത് നമ്മുടെ നിലവിലുള്ള കറണ്ട് സ്റ്റാറ്റസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമുക്ക് അതിൽ ചോദിക്കുന്ന ജനനത്തീയതി, ആധാർ കാർഡ്, മൊബൈൽ നമ്പറൊക്കെ 2002 നമുക്ക് ആധാർ കാർഡും മൊബൈൽ നമ്പറൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് കറണ്ട് സ്റ്റാറ്റസുമായി ബന്ധപ്പെട്ടില്ല. അവിടെ നമ്മുടെ പുതിയ ID card നമ്പറാണ് നമ്മൾ കൊടുക്കേണ്ടത്. പക്ഷേ 2002 വിവരങ്ങൾ കൊടുക്കുമ്പോൾ അവിടെ പഴയ ID card number ഉണ്ടെങ്കിൽ, വോട്ടർ പട്ടികയിൽ പഴയ ID card number ഉണ്ടെങ്കിൽ അത് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ആ നമ്പർ തന്നെയാണ് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കുക. വോട്ടർ പട്ടികയിലുള്ളത് എന്താണോ അത് കൊടുക്കുക. കുറേ ആളുകളുടെ സംശയമാണിത്, പഴയ എപ്പിക് നമ്പറാണുള്ളത്, അതായത് പഴയത് KL/05 അങ്ങനെ തുടങ്ങിയ നമ്പറുകൾ വരുന്ന എപ്പിക് നമ്പറാണുള്ളത്, ID card number. അതിന് പുതിയ നമ്പർ അറിയില്ല, പുതിയ നമ്പർ എങ്ങനെ കിട്ടുമെന്നൊക്കെ. പുതിയ നമ്പറിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് പഴയ നമ്പർ അറിയില്ലെങ്കിൽ ആ പഴയ നമ്പർ തന്നെ കൊടുത്താൽ മതി. ഇനി പുതിയ നമ്പർ ആവശ്യമുള്ളവർക്ക് ആ പുതിയ നമ്പർ കണ്ടെത്താനുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങളുടെ പഴയ നമ്പർ അതുപോലെ അടിച്ചു കൊടുക്കുക. KL/ തുടങ്ങിയ നമ്പർ അടിച്ചു കൊടുത്തിട്ട് നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്തിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പുതിയ നമ്പർ കിട്ടും. അപ്പോഴൊരു സംശയമുണ്ട്, ഈ പുതിയ നമ്പർ നമ്മുടെ തന്നെയാണെന്ന് എങ്ങനെ ഉറപ്പാക്കും? അതിന് ഉറപ്പാക്കാനുള്ള ഒരു ലിങ്ക് കൂടി അതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ നമ്മൾ പുതുതായി കിട്ടുന്ന ഈ നമ്പർ അതേപോലെ നമ്മൾ ആ ലിങ്കിൽ പോയിട്ട് അടിച്ചു കൊടുത്തിട്ട് നമ്മുടെ ജില്ലയും ബൂത്തും സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മളെ പേരും ഡീറ്റെയിൽസും കിട്ടും. അതങ്ങനെ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ആ പുതിയ നമ്പർ ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ പഴയ നമ്പർ തന്നെ കൊടുത്താലും മതി. കുറേ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, ഏത് ഭാഷയിലാണ് പൂരിപ്പിക്കുന്നത്? Malayalam ത്തിൽ പൂരിപ്പിക്കണോ ഇംഗ്ലീഷിൽ പൂരിപ്പിക്കണോ? ഇംഗ്ലീഷിൽ പൂരിപ്പിച്ചാൽ കുഴപ്പമുണ്ടോ, Malayalam ത്തിൽ പൂരിപ്പിച്ചാൽ കുഴപ്പമുണ്ടോ എന്നുള്ളത്. നമ്മുടെ ഫോം വന്നിട്ടുള്ളത് Malayalam ത്തിലാണ്. അപ്പോൾ Malayalam ത്തിൽ പൂരിപ്പിക്കുന്നതായിരിക്കും നന്നാവുക. ഇനി ഇംഗ്ലീഷിൽ പൂരിപ്പിച്ചു എന്ന് വിചാരിച്ചാൽ അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മാക്സിമം Malayalam ത്തിലെ ഫോം തന്നെ ആയതുകൊണ്ട് Malayalam ത്തിൽ തന്നെ പൂരിപ്പിച്ചാൽ മതി എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഫോൺ നമ്പർ ഇല്ലാത്തവർ ഇപ്പോൾ ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടാവും. പ്രായമായ ആളുകൾക്ക് ചിലപ്പോൾ ഫോൺ നമ്പർ ഉണ്ടാവില്ല. അപ്പോൾ അത്തരം ആളുകൾക്ക് കുടുംബത്തിലെ മറ്റൊരു അംഗത്തിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ ഒരു നമ്പർ കൊടുക്കാം. പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോൾ രണ്ട് പേർക്ക് ഒരേ നമ്പർ കൊടുക്കാതിരിക്കാവും നല്ലത്. കാരണം ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് ഇലക്ഷൻ കമ്മീഷൻ്റെ OTP ഒക്കെ വരേണ്ട ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ രണ്ട് പേർക്ക് ഒരു ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഈ OTP കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ പലർക്കും ഇപ്പോൾ ഒന്നും രണ്ടും നമ്പറുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിലൊരു നമ്പർ സ്പെയർ നമ്പറായിട്ട് ഈ പ്രായമായ ആളുകൾക്ക് പേരിൽ എഴുതി കൊടുക്കാം. സ്വന്തം വീട്ടിൽ തന്നെ ഉള്ള ഒരാളുടെ തന്നെ കേട്ടോ, മറ്റൊരാളുടെ കൊടുക്കരുത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പോൾ ഏറെക്കുറെ നമ്മുടെ എന്യൂമറേഷൻ ഫോമിൻ്റെ വിതരണം ഏറെക്കുറെ പൂർത്തിയായി വരികയാണ്. BLOമാരെ എല്ലാവർക്കും വീട്ടിലെത്തിയിട്ടുണ്ടാവും. പലർക്കും BLOമാരെ ഇപ്പോൾ പരിചയമുണ്ടാവും, BLOമാരുടെ നമ്പർ ഉണ്ടാവും. എന്നാലും കുറേ പേർക്ക് BLOമാരുടെ നമ്പർ എങ്ങനെ കിട്ടും എന്നുള്ള സംശയമുണ്ട്. അതിനുള്ള ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റും ജില്ലയും അതുപോലെ അസംബ്ലി മണ്ഡലവും ബൂത്തും സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ BLOൻ്റെ പേരും ഫോൺ നമ്പറും അടക്കമുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ BLOയുടെ നമ്പർ എടുക്കാം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. ഇലക്ഷൻ കമ്മീഷന് പോലെ അല്ലെങ്കിൽ BLOമാർക്ക് പോലും ഇതിൽ പല കൺഫ്യൂഷനാണ് ഉള്ളത്. ആദ്യം ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞതിൽ നിന്ന് ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതായത് 2002 വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർക്ക് അവരുടെ മാതാപിതാക്കളുടെ പേരുണ്ടെങ്കിൽ അത് കൊടുക്കാം. ഇനി അവരുടെ മാതാപിതാക്കളുടെ പേരും 2002 വോട്ടർ പട്ടികയിൽ ഇല്ല എങ്കിൽ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, അതായത് അച്ഛൻ്റെ ഗ്രാൻഡ് ഫാദറും അച്ഛൻ്റെ അച്ഛൻ്റെയും അച്ഛൻ്റെ അമ്മയുടെയും അമ്മയുടെ അച്ഛൻ്റെയും അമ്മയുടെ അമ്മയുടെയും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ കൊടുക്കാം. ഇത്രയായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ അവരുടെ സൈറ്റിൽ പറഞ്ഞിരുന്നത്. BLOമാർക്കൊക്കെ ആദ്യം കൊടുത്തിരുന്നത്. ഇപ്പം അതിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ പറയുന്ന 6 പേരും ഇല്ലെങ്കിൽ, അതായത് അമ്മയുടെയും അച്ഛൻ്റെയും അച്ഛനും അച്ഛനമ്മമാരായ 4 പേരും അമ്മയും അച്ഛനും അങ്ങനെ ഈ 6 പേരും ഇല്ലെങ്കിൽ, നിങ്ങളുമില്ല, 7 പേരില്ലെങ്കിൽ നിങ്ങൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെ പേരുകളും കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. തൊട്ടടുത്ത ബന്ധുക്കൾ അച്ഛൻ്റെ സഹോദരങ്ങളുടെ പേരുകളും കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ 6 പേരും ഇല്ലാത്ത വളരെ അപൂർവം കേസുകളേ വരുള്ളൂ. കാരണം നമ്മളില്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ, മാതാപിതാക്കളില്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ, ഇത്രയും ഇല്ലാത്ത കേസുകൾ വളരെ റയറായിട്ടേ വരുള്ളൂ. അങ്ങനെയുള്ളവർക്ക് അവരുടെ സഹോദരങ്ങളുടെ പേരുകൾ ഉണ്ടെങ്കിൽ അതുകൂടി കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. പാർട്ട് 3, അതായത് നമ്മൾ നമ്മുടെ പേരില്ലഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെയോ ഈ പറയുന്ന ബന്ധുക്കളെ ആരെങ്കിലും പേര് കൊടുക്കുകയാണെങ്കിൽ, ഇതുവരെ മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞതും BLOമാർക്ക് കൊടുത്തിരുന്ന നിർദ്ദേശവും ഒക്കെ അവിടെ ബന്ധം എന്നുള്ളിടത്ത് അവർ തമ്മിലുള്ള ബന്ധമായിരുന്നു. അപ്പൊ നമ്മൾ ഉദാഹരണത്തിന് നമ്മളെ പിന്നെ മാതാവിന്റെ പേര് കൊടുത്തു, നമ്മൾ പിന്നെ അമ്മയുടെ പേര് കൊടുത്തു. അപ്പൊ സ്വാഭാവികമായിട്ടും 2002 വോട്ടർ പട്ടികയിൽ അമ്മയുടെ ബന്ധുവിന്റെ പേരായിട്ടുള്ള അച്ഛന്റെ പേരായിരിക്കും, ഭർത്താവായിരിക്കും. അപ്പൊ ഭർത്താവ് എന്ന് പൂരിപ്പിക്കാനായിരുന്നു മുമ്പ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ അതിൽ നിന്ന് മാറ്റം വരുത്തിയിട്ട് പറയുന്നുണ്ട് നമ്മളുമായുള്ള ബന്ധം എഴുതണം എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇലക്ഷൻ കമ്മീഷൻ ആദ്യം പറഞ്ഞതിൽ നിന്നും BLOമാർ ആദ്യം തന്ന നിർദ്ദേശം തമ്മിലുള്ള വ്യത്യാസമാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് അവർ തമ്മിലുള്ള ബന്ധം ആണ് എഴുതേണ്ടത് എന്ന് പറയുന്നത്. ഇപ്പൊ അതിന്റെ കൂട്ടത്തിൽ അതല്ല, വോട്ടറുമായുള്ള ബന്ധം എഴുതണമെന്നും പറയുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ BLOമാരോട് ചോദിച്ച് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം എഴുതുക. കാരണം പല BLOമാരും പല രീതിയിലാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതൊന്ന് വ്യക്തമായിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ആ ബന്ധം എഴുതുക. അവർ തമ്മിലുള്ള ബന്ധമാണോ, ബന്ധുവും ബന്ധുവിന്റെ ബന്ധുവും തമ്മിലുള്ള ബന്ധമാണോ, അതോ ബന്ധുവും നമ്മളും തമ്മിലുള്ള ബന്ധമാണോ എഴുതേണ്ടത് എന്ന് BLOമാരോട് ചോദിക്കുക. ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എഴുതുക. ഓക്കെ.